അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ ഇശാ നമസ്കാരം കഴിഞ്ഞതേ കേട്ടോ. ഇശാ നമസ്കാരം കഴിഞ്ഞപ്പോൾ ഹാജിമാരൊക്കെ പോകാൻ വേണ്ടി തുടങ്ങിക്കും മാഷാ അള്ളാ. ഇശാ നമസ്കാരം കഴിഞ്ഞ് എല്ലാവരും സുന്നത്ത് നിസ്കരിച്ച് അൽഹംദുലില്ലാ ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ മാഷാ അള്ളാ അൽഹംദുലില്ലാ. ഉം. अभी जो है ना ईशा नमाज हो गया है माशाअल्लाह, ईशा नमाज हो गया है। റഷീദ് ഹർഷ് ചാനലിൻ്റെ പേര്, ചാനൽ का नाम റഷീദ് ഹർഷ്. ഓക്കെ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പിന്നെ എല്ലാവരും പോരുക ലൈവിലേക്ക് മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഇന്ന് നല്ല തിരക്കായിരുന്നു, നല്ല തിരക്ക്, നല്ല തിരക്ക് മാഷാ അല്ലാ അൽഹംദുലില്ലാ. എന്താ സംസം സംസം നിറയ്ക്കുന്നവരുണ്ട്, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുടിക്കുന്നവരുണ്ട് മാഷാ അല്ലാ. സാറ റഷീദ് വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ ഏതായിരുന്നു ഹറമിൻ്റെ ഉള്ളിൽ നിന്നാക്കാൻ വിചാരിച്ച് ലൈവ് മാഷാ അല്ലാ. നല്ല തിരക്കുണ്ടെന്ന് പിന്നെ അപ്പോൾ എല്ലാവരും കൂടി പോരുക, മക്ക ഹറമിലെ ലൈവാണ് കേട്ടോ മാഷാ അല്ലാ. സബ് ചെയ്യുക മറക്കാതെ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മുഹമ്മദ് ബിലാൽ താരീഖ് कैसे हो भाई? ठीक है, I am fine. I saw you live after long time. Okay, इंशाल्लाह मैं देखता हूँ, अब टाइम मिल जाएगा ना इंशाल्लाह, मैं इंशाल्लाह कर देगा। और बिलाल तारिक भाई कैसे हो? मोहम्मद बिलाल ठीक है। Set greeting and humble special special option minutes. Okay, अभी नमाज हो गया है, अभी नमाज हो गया माशाअल्लाह, अभी नमाज हो गया है अल्हम्दुलिल्लाह। अभी जो है ना इंशाअल्लाह नमाज हो गया, अभी तकरीबन पाँच मिनट हुआ है। आप कैसा है? ठीक है मोहम्मद बिलाल तारिक अल्हम्दुलिल्लाह। सब आदमी चैनल सब्सक्राइब करना है, लाइक करना है, कमेंट भी करना है, शेयर भी करना है। इंशाअल्लाह आपके लिए दुआ किया है मैं इंशाअल्लाह। और सुनाओ कैसा है? ठीक है। हम्म, ये देखा, पानी भर रहा है माशाअल्लाह, जमजम पानी, ठीक है।
किधर से आप?
इंडिया से, इंडिया से।
इंडिया से? पाकिस्तान से।
माशाअल्लाह, ये चाचा पाकिस्तान का है, लाहौर से है माशाअल्लाह।
लाहौर से।
हाँ, ये चाचा पाकिस्तान से बिलाल। और सुनाओ कैसा है? ठीक है, अल्हम्दुलिल्लाह। सबको अल्लाह खैर करे, आमीन। सबको हज उम्रा करने के लिए मौका मिलने के लिए दुआ करता हूँ। ഷമീർ വലൈക്കും സലാം. എന്തൊക്കെ വിശേഷം? തീർച്ചയായിട്ടും സമീർ, ചാനലൊന്ന് എല്ലാവർക്കും സബ് ചെയ്ത് കൊടുക്കുക, മറക്കാതെ ലൈക്ക് ചെയ്ത് കൊടുക്കുക. ആരും ലൈക്കും ചെയ്തില്ലല്ലോ ഇന്ന്, എല്ലാവരും ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണേ, सब आदमी ലൈക്ക് करना है, ठीक है, भूल नहीं जाना, ठीक है. സമീർ എന്തൊക്കെ വിശേഷം? സമീർ നാട്ടിലെവിടാണ്? ദുവാ തീർച്ചയായിട്ടും ദുവാ ചെയ്യും ഇൻഷാ അല്ലാ. ഷമീർ വേറെന്തൊക്കെ വിശേഷം? സുഖല്ലേ? ഇത് സംസം വെള്ളമാണ് കേട്ടോ, സംസം വെള്ളം നിറയ്ക്കുകയാണ് ചാച്ച. ചാച്ച പാനി ബർറായ കണ്ണൂരല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ കണ്ണൂർ, ഓക്കെ. അൽഹംദുലില്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ. ഹജ്ജ് ഉംറ ചെയ്യാൻ വേണ്ടി അള്ളാഹ് ഇൻഷാ അള്ളാഹ് ഹജ്ജ് ഉംറ ചെയ്യാൻ വേണ്ടി അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. ഓക്കെ, സംസം ഇൻഷാ അള്ളാഹ്, ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം എല്ലാവരും മറക്കാതെ ചാനൽ സബ് ചെയ്യുക മറക്കാതെ. ഓക്കെ, ഇനിയിപ്പം റംസാന് ഇപ്പം കുറഞ്ഞ ദിവസം കൂടിയേ ഉള്ളൂ. അപ്പം ഇൻഷാ അള്ളാഹ് വൈകുന്നേരം ഇൻഷാ അള്ളാഹ് ലൈവ് ഇടാൻ പറ്റുമോ നോക്കട്ടെ. ഗുൽസൽ തടിക്യൂല സ്ലോവ ക്യുലോവ, hello, how you fine brother? I am Ravshan. Okay Ravshan, ഇൻഷാ അള്ളാഹ് ഫുട്ബോൾ ഫുട്ബോളർ. ആ ഓക്കെ, ഇൻഷാ അള്ളാഹ് ഇൻഷാ അള്ളാഹ് I will pray you. Okay, thank you. പിന്നെ എല്ലാവരും ചാനൽ മറക്കാതെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അൽഹംദുലില്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ ഇൻഷാ അള്ളാഹ്. Zamzam Ravshan Zamzam, okay, real material of Ameen Ameen യാ റബ്ബൽ ആലമീൻ. Zamzam water. Sakeena Sakeena Palayil, say your the dreams you must make ദുആ ഇൻഷാ അല്ലാ. ഓക്കെ സക്കീന, തീർച്ചയായിട്ടും ദുആ ചെയ്യും. പിന്നെ വേറെന്തൊക്കെ വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു, അൽഹംദുലില്ലാ. വലൈക്കും സലാം. Peace and open you. Okay, ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബുഷ്റ, അൽഹംദുലില്ലാ, എല്ലാം അള്ളാഹ് ഹൈറാക്കട്ടെ, എല്ലാ ആശുപത്രിയിൽ നിന്നുള്ള കരകയറ്റി തരട്ടെ ഇൻഷാ അല്ലാ. ദുആ ചെയ്യുക ഇൻഷാ അല്ലാ, ആമീൻ. അപ്പം ഇൻഷാ അല്ലാ, ആമീൻ ആമീൻ ആമീൻ. ഗുൽഷൻ ഗുൽസൽ ഇൻഷാ അല്ലാ, ആമീൻ. ഓക്കെ. പിന്നെ ബുഷ്റ, എന്തൊക്കെ വിശേഷം? സുഖമല്ല? അൽഹംദുലില്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ, എല്ലാ ബുദ്ധിമുട്ടും നല്ല കരകയറ്റി തരട്ടെ. റോസ്, പിന്നെ അസ്ന, സീനത്ത് ബീവി, ഖാദർ ബീവി, എല്ലാവർക്കും ഇൻഷാ അല്ലാ. ഹേ ബ്രോ, വാട്സാപ്പ് റഫ്ഷൻ, ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ. I don't know Rafshan, അൽഹംദുലില്ലാ, I I am fine, okay also. Okay, ഇൻഷാ അല്ലാ, ആമീൻ. ഇൻഷാ അല്ലാ, I will pray you. Okay, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പിന്നെ ലൈവ് കൂടുതൽ ഇടണമെന്നുണ്ട്, പക്ഷെ എന്താ അറിയോ, നമുക്ക് ടൈമില്ലാത്തൊരു പ്രശ്നമുണ്ട്. നമ്മളിവിടെ വർക്ക് ചെയ്യുന്നല്ലേ, അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. Brother Zamzam Rafshan versus U S A, Canada, Mexico may be blessed to particles and in the World Cup. Okay, thank you, thank you, thank you, thank you. Inshallah, I will, I I will watch inshallah. Okay, I will watching inshallah. Prayer, play inshallah. Okay. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ബുഷ്റ, വലൈക്കും സലാം. എന്തൊക്കെ വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പം എല്ലാവർക്കും പിന്നെ ഹജ്ജ് ഉംറയും ചെയ്യാൻ വേണ്ടി അള്ളാഹ് ഹയറാക്കട്ടെ. പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഗ്രാന്റ് ഹിം പാരഡൈസ് ഇൻഷാ അള്ളാഹ്, ആമീൻ. അപ്പം എല്ലാവരും ചാനൽ മറക്കാതെ സബ് ചെയ്യാൻ മറക്കാതെ, സബ് ചെയ്യുക മറക്കാതെ. ഓക്കെ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ എല്ലാവർക്കും ഹജ്ജ് ഉംറയും ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹ് ഹയറാക്കട്ടെ ഇൻഷാ അള്ളാഹ്. ആജ് ജോ ബാഹർ നഹീ ഗയാ ഇൻഷാ അള്ളാഹ്. പിന്നെ ഉള്ളും തന്നെ വീഡിയോ എടുക്കാൻ വിചാരിച്ച് ഉണ്ടോ ഇൻഷാ അള്ളാഹ് ഇൻഷാ അള്ളാഹ്.
അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രദേശം ഓക്കെ പ്രയർ ഇൻഷാ അള്ളാ. ഗുൽഷൻ, ഇൻഷാ അള്ളാ I will prayer you. Okay, ഇൻഷാ അള്ളാ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ സബ് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അള്ളാ ടുമാറോ, ഇൻഷാ അള്ളാ നാളെ കാണാം ഇൻഷാ അള്ളാ. കൽ ആയേഗ ഇൻഷാ അള്ളാ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. I am happy.